Hello, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ക്ലീനിങ് വീഡിയോയാണ്. അതായത് നമ്മുടെ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും വീടൊക്കെ മോശമായി കിടന്നാലും നമുക്ക് തന്നെയാണ് അതിൻ്റെ ഒരു നാണക്കേട്. അപ്പം ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട് എപ്പോഴും വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം വേഗം തന്നെ. അതിപ്പം നമ്മുടെ വീട് ചെറുതായാലും വലുതായാലും ഒക്കെ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ തന്നെ വീട് നല്ല ക്ലീനായിട്ട് തോന്നും. ഫസ്റ്റ് തന്നെ നമുക്ക് ബെഡ്റൂമാണ്. ബെഡ്റൂമിലെ ബെഡ്ഷീറ്റൊക്കെ നമ്മൾ ഡെയിലി ഒന്ന് രാവിലെ എഴുന്നേൽക്കുമ്പം തന്നെ നല്ലപോലെ ഒന്ന് വിരിച്ചിടുക. പില്ലോ ഒക്കെ നല്ലപോലെ ഒന്ന് വെക്കുക. നമ്മൾ ബെഡ്ഷീറ്റ് മാറേണ്ട ദിവസം, അതായത് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ മാറുമല്ലോ, അങ്ങനെ മാറേണ്ട ദിവസമായെങ്കിൽ അതങ്ങ് മാറിക്കൊടുക്കുക. അടുത്ത നമ്മൾ കിച്ചണിലെ സിങ്ക് ഏരിയയാണ്. സിങ്ക് ഏരിയയിൽ നമ്മൾ രണ്ടോ മൂന്നോ പാത്രങ്ങളാണെങ്കിലും നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അത് സിങ്കിലേക്ക് കൂട്ടിയിടാതെ അപ്പം തന്നെ അങ്ങോട്ട് കഴുകി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ കിച്ചൺ ഒരുപാട് മെസ്സിയാകാതെ നമുക്ക് നല്ല നീറ്റായിട്ട് തോന്നും. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഡെയിലി അങ്ങോട്ട് അഞ്ചോ പത്തോ മിനിറ്റ് എടുത്ത് നമ്മളങ്ങ് ചെയ്യുകയാണെങ്കിൽ ഡീപ്പ് ക്ലീനിങ്ങിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും നമുക്ക് വരത്തുമില്ല. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നാലും നമുക്ക് നല്ല നീറ്റായിട്ട് നമ്മുടെ വീട് മുഴുവൻ കിടക്കും. നമ്മുടെ വീട് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ദിവസവും ഒരു ഓർഡർ അനുസരിച്ചിട്ട് ആ ഒരു രീതിയിൽ അങ്ങ് ചെയ്യുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമ്മളങ്ങ് ചെയ്തു പൊക്കോളും. ഇനി നമ്മൾ കിച്ചണിലെ സിങ്ക് ക്ലീനിങ് ആണ് നമ്മൾ ഡെയിലി ചെയ്യേണ്ട ഒരു കാര്യം. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. രണ്ടും മൂന്നും പ്രാവശ്യം നമ്മൾ ക്ലീൻ ചെയ്താലും യാതൊരു കുഴപ്പമില്ല. ഇതിപ്പോൾ നമ്മുടെ പുറത്തെ കിച്ചണിലെ ഒരു സിങ്കാണ് കേട്ടോ. ഇതിലാണ് നമ്മൾ കരിയൊക്കെയുള്ള പാത്രങ്ങൾ, അതായത് വിറകടുപ്പിൽ വെക്കുന്ന ചില പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഇതിലാണ് കഴുകുന്നത്. അപ്പം ഇതും നല്ലപോലെ ഒന്ന് ഡെയിലി ഒന്ന് കഴുകിയിടും, അല്ലെങ്കിൽ ഒത്തിരി കരിയൊക്കെ പിടിച്ച പോലെ കിടക്കും. അതുകൊണ്ട് അപ്പം ആരെങ്കിലും ഒന്ന് വന്നാലും നമുക്ക് ഈ ഒരു സിങ്കും നല്ലപോലെ എപ്പോഴും ക്ലീനായി കിടന്നോളും. പിന്നെ ഇതുപോലൊരു വൈപ്പർ വെച്ചിട്ട് നമ്മൾ അങ്ങോട്ട് വെള്ളമൊക്കെ വടിച്ചങ്ങോട്ട് കളഞ്ഞാൽ മതി, നല്ല ഡ്രൈ ആയും കിടക്കും. ഇനിയിപ്പോൾ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കിച്ചണിൽ വെക്കുന്ന ഫുഡ് വേസ്റ്റ് ബിന്നിൻ്റെ കാര്യമാണ്. ഇത് നമ്മൾ ഒരുപാട് വലുത് വെക്കരുത് കേട്ടോ. ചെറുത് ഇതുപോലത്തെ ഒന്ന് വെക്കുകയാണെങ്കിൽ നമ്മൾ ഇത് അങ്ങോട്ട് ഫുള്ളായിട്ട് നിറയാൻ നിൽക്കില്ല, അതിന് മുമ്പ് തന്നെ നമ്മൾ ഡിസ്പോസ് ചെയ്തോളും. ഇനിയിപ്പം നമ്മൾ ക്ലീനാക്കി ഇടേണ്ട മെയിനായിട്ടുള്ളൊരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് വാതിലിൻ്റെ മുറ്റമാണ്. അപ്പോൾ ചെറിയ വീടായാലും വലിയ വീടായാലും ഒക്കെ നമുക്കൊരു മുറ്റം കാണും. ആ മുറ്റം എപ്പോഴും ഇലയൊക്കെ വീഴുന്നതാണെങ്കിൽ അടിച്ചിടേണ്ടത് ആവശ്യമാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ മുറ്റത്താണെങ്കിലും മാവൊക്കെ ഉള്ള കാരണം എപ്പോഴും ഇലയൊക്കെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമ്മൾ ഡെയിലി രാവിലെ മുറ്റം ഒന്ന് അടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. ഗസ്റ്റൊക്കെ വന്നാൽ നമ്മൾ ഈ മുറ്റം വഴിയാണല്ലോ വീടിനുള്ളിലേക്ക് കയറുന്നത്. അതുകൊണ്ട് ആ മുറ്റം ഒന്ന് ക്ലീനായി കിടക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫ്രണ്ട് വാതിലിൽ നമ്മൾ കയറി വരുന്ന വാതിലിൽ എപ്പോഴും ഒരു മാറ്റിടുക. കൂടുതലും പൊടിയൊക്കെ അതിലേക്ക് തന്നെ കിടക്കും. പിന്നെ നമ്മൾ അതങ്ങ് എടുത്ത് മാറ്റിയാൽ മതി. പിന്നെ നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് വാതിലിൽ ഇതുപോലെ ചെരുപ്പുകളൊക്കെ കൂട്ടിയിടാതെ ഇതുപോലെ ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ അതിൽ വെക്കുക, ഇല്ലെങ്കിൽ എവിടെയെങ്കിലും ഒതുക്കി വെക്കാനൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ തന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും. ചെരുപ്പുകളൊക്കെ ഒരുപാട് ഇങ്ങനെ അലങ്കോലമായിട്ട് കിടന്നാൽ തന്നെ അത് ആകെ ഒരു മോശമാണ്.
ഇനിയിപ്പോൾ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഹോള്, അതായത് ലിവിങ് റൂമിലോട്ട് കയറുമ്പോൾ തന്നെ കുട്ടികളുടെ ടോയ്സോ അതുപോലെ തന്നെ ചാർജറോ കാര്യങ്ങളോ ഒക്കെ എവിടെയെങ്കിലുമൊക്കെ കുട്ടികളാണേലും ഇങ്ങനെയൊക്കെ കൊണ്ട് നിരത്തിയൊക്കെ വെക്കും, എടുത്ത് വെക്കാനായിട്ട് മറക്കും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ഡെയിലി ഒന്ന് എടുത്തെവിടെയാണോ ഒന്ന് ഒന്നിച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരു ബാസ്ക്കറ്റിലങ്ങ് വെച്ചാൽ മതി ടോയ്സൊക്കെ. പിന്നെ അതെ നമ്മുടെ ടീപ്പോയ് ഡെയിലി ഒന്ന് ക്ലീൻ ചെയ്യുക. എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച്. നമ്മൾ ആ ഒരു കർപ്പൂരത്തിൻ്റെ സൊല്യൂഷൻ വെച്ചാണ് ഞാൻ ഈ ഒരു ടീപ്പോയൊക്കെ ക്ലീൻ ചെയ്യുന്നത്, ഡൈനിങ് ടേബിളും ഒക്കെ. പിന്നെ നമ്മളിതുപോലത്തെ ഒരു ബ്രഷ് വെച്ചിട്ട്, ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ട്, നല്ല യൂസ്ഫുള്ളാണ്. ഈ ഒരു ബ്രഷ് വെച്ചിട്ട് നമ്മുടെ സെറ്റിയിലൊക്കെയുള്ള പൊടി കാര്യങ്ങൾ, എന്തെങ്കിലും ചെറിയ ചുക്കുലി വലകളൊക്കെ ഇല്ലേ, അതൊക്കെ അങ്ങ് പൊക്കോളും. ഇതുപോലത്തെ ഒരു ബ്രഷ് വെച്ചിട്ട് ഒന്ന് ഡെയിലി ഒന്ന് അടിച്ചു വിട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, വെറും രണ്ടോ മൂന്നോ മിനിറ്റ് മതി ഡെയിലി ഇങ്ങനെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ. പ്രത്യേകിച്ച് കുട്ടികൾക്ക് സ്കൂളൊക്കെ ഉള്ള സമയത്താണ് അവരൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഹോള് അല്ലെങ്കിൽ ലിവിങ് റൂം അത് മുഴുവൻ നമുക്ക് അടിച്ചു വാരാനും പറ്റും. ഇതുപോലെ സെറ്റിയിലൊക്കെ പൊടിയൊക്കെ കളഞ്ഞ് ടീപ്പോയൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാൻ നമുക്ക് പറ്റും. പിന്നെ നമ്മൾ നമ്മുടെ ബെഡ്റൂം ഡെയിലി അടിച്ചു വാരണമെന്നൊന്നുമില്ല, ഒരുപാട് പൊടിയൊന്നും കാണത്തില്ലല്ലോ, ഡെയിലി അടിച്ചു വാരണമെന്നില്ല. പക്ഷേ നമ്മുടെ ഹോളിലെ ഡൈനിങ് റൂമും നമ്മുടെ ലിവിങ് റൂമും ഒക്കെ ആയിട്ട് വരുന്ന ഈ ഒരു ഹോള് നമ്മൾ ഡെയിലി ഒന്ന് അടിച്ചു വാരണം. കാരണം ആരെങ്കിലുമൊക്കെ ഒന്ന് ഫസ്റ്റ് വരുമ്പോൾ തന്നെ ആദ്യം കയറുന്നത് ഇവിടെയല്ലേ. അപ്പോൾ അതുപോലെ ഈ ഒരു ഹോള് നമ്മൾ ഡെയിലി ഒന്ന് അടിച്ചു വാരണം. അതുപോലെ തന്നെ നമ്മുടെ ടി വിയും കാര്യങ്ങളൊക്കെ ഇതുപോലെ ഒരു മൈക്രോ ഫൈബറിൻ്റെ ഒരു ഗ്ലൗസ് ഇട്ടിട്ട് അങ്ങോട്ട് ക്ലീൻ ചെയ്താൽ മതി, നല്ലപോലെ ക്ലീൻ ആവുകയും ചെയ്യും. ഇനിയിപ്പോൾ അടുത്തൊരു ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി ക്ലീൻ ആക്കേണ്ടത് നമ്മുടെ ഡൈനിങ് ടേബിളാണ്. ഡൈനിങ് ടേബിളിൽ കുട്ടികളായാലും നമ്മളായാലും എന്തെങ്കിലുമൊക്കെ എടുത്താൽ വേഗം നമ്മൾ അവിടോട്ട് കൊണ്ടങ്ങ് വെക്കും. അപ്പം പുസ്തകങ്ങൾ, കുട്ടികളുടെ ടോയ്സോ അതുപോലെ തന്നെ താക്കോലുകളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ വേഗം ഈ ഡൈനിങ് ടേബിളിലോട്ട് കൊണ്ടുവെക്കും. അപ്പോൾ അത് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഉടൻ തന്നെ നമ്മൾ അതൊന്ന് ക്ലീൻ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. ലഞ്ച് കഴിഞ്ഞിട്ടും ഡിന്നർ കഴിഞ്ഞിട്ടും ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്യണം. എങ്കിലും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ഉടൻ തന്നെ ഒന്നിങ്ങോട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ വേഗം ഒരു ഗസ്റ്റൊക്കെ വന്നാലും നല്ല നീറ്റായിട്ട് അവിടെ കിടന്നോളും. അപ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ക്ലീനാക്കി എപ്പോഴും ഇടേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു വാഷ് ബേസിൻ ഏരിയയാണ്. അതായത് നമ്മുടെ ഡൈനിങ് ഹോളിൽ, അതായത് ഡൈനിങ് ടേബിളിൻ്റെ അടുത്തൊരു വാഷ് ബേസിൻ കാണുമല്ലോ, ഈ വാഷ് ബേസിൻ ഏരിയ നമ്മൾ എപ്പോഴും ക്ലീനാക്കി ഇടാനായിട്ട് ശ്രദ്ധിക്കണം. അതും ഡെയിലി ഒന്ന് ചെയ്താൽ മതി, രണ്ട് മിനിറ്റൊക്കെ മതിയാവും. അപ്പോൾ ഞാൻ ഈ ഒരു ഹാൻഡ് വാഷ് വെച്ചിട്ടാണ്, ഹാൻഡ് വാഷോ നമ്മുടെ കയ്യിൽ ഷാമ്പു ഒക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലും കിട്ടും നമ്മൾ ഈ ഒരു വാഷ് ബേസിൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത്. അപ്പം നല്ല വൃത്തിയാവുകയും ചെയ്യും. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ വാഷ് ബേസിൻ്റെ അവിടെ ഒരു ചെറിയൊരു ബ്രഷ് അങ്ങ് വെച്ചാൽ മതി. പിന്നെ ഹാൻഡ് വാഷൊക്കെ നമ്മൾ ഈ ഒരു വാഷ് ബേസിൻ്റെ സൈഡിലുണ്ടെങ്കിൽ അതൊക്കെ എപ്പോഴും ഒന്ന് തുടച്ചിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കുട്ടികളൊക്കെ എടുക്കുമ്പോൾ അതിൻ്റെ പുറമേയൊക്കെ ഇങ്ങനെ വീണിങ്ങനെ ഇരിക്കും. ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ നല്ലപോലെ എന്നും ക്ലീനാക്കി വെക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ ഒരു വാഷ് ബേസിൻ്റെ നേരെ മുകളിലായിട്ട് ഒരു മിറർ കാണുമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു മിറർ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. അപ്പം നല്ല നീറ്റായിട്ട് എപ്പോഴും ആ മിറർ ഇരിക്കും. പിന്നെ നമ്മുടെ മെയിൻ ബാത്റൂം അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ ഫ്രണ്ട് വാതിക്കൽ ഒരു മാറ്റ് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഹോളിലേക്കൊക്കെ ഇതിലെ വെള്ളം നമ്മൾ കുട്ടികൾ നമ്മൾ തന്നെയാണെങ്കിലും ചവിട്ടിക്കൊണ്ട് നടക്കുക. അപ്പോൾ ഒരു വെള്ളം പിടിക്കുന്ന സൈസ് ഒരു മാറ്റിടാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമ്മുടെ മെയിൻ ബാത്റൂം എപ്പോഴും നല്ല ക്ലീനായിട്ട് ഡ്രൈ ആയിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിനൊക്കെ വെറും അഞ്ച് മിനിറ്റ് മതി. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പം അതിന് തൊട്ട് മുന്നായിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് എടുത്തൊന്ന് വൈപ്പ് ചെയ്ത് വിട്ടാൽ മതി. ഇനി അടുത്തൊരു ഏരിയ എന്ന് പറഞ്ഞാൽ എപ്പോഴും നല്ല ക്ലീനാക്കി വെക്കേണ്ടത് നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പ് തന്നെയാണ്. കൗണ്ടർ ടോപ്പ് നമ്മൾ എപ്പോഴും നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി വെള്ളമൊന്നും ഇല്ലാതെ ഒന്ന് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ തിളച്ചിയാടുവോ കറികളുടെയോ അല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകിയിട്ട് ജസ്റ്റ് ഈ വെള്ളമൊക്കെ ആണെങ്കിലും എപ്പോഴും കാണും കൗണ്ടർ ടോപ്പിൽ, അത് എപ്പോഴും ഒന്ന് നീറ്റാക്കി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ കുക്കിംഗ് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും നല്ലപോലെ ഒന്ന് ക്ലീൻ ആക്കുക. ഇതിനൊക്കെ വെറും രണ്ടോ മൂന്നോ മിനിറ്റ് മതി. നമ്മൾ ആ ഒരു സൊല്യൂഷനൊക്കെ എപ്പോഴും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ, അതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് ക്ലീൻ ആക്കാനായിട്ട് ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ മതി. ഇനിയിപ്പം നമ്മൾ രാത്രിയിൽ കുക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്തെങ്കിലും കറികളൊക്കെ ചൂടാക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രത്തിലേക്കൊക്കെ മാറ്റിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ കൗണ്ടർ ടോപ്പും ഒക്കെ നല്ല നീറ്റായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ മീൻ കറിയോ ഒക്കെ ആണെങ്കിൽ ഒന്ന് ചൂടാക്കി വെക്കുക. ഉച്ചയ്ക്കൊക്കെ വെച്ചതാവുമല്ലോ, അപ്പോൾ നമ്മൾ വൈകിട്ടൊന്ന് ചൂടാക്കിയൊക്കെ വെക്കുക. ഫ്രിഡ്ജിൽ വെക്കാൻ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വീട് എപ്പോഴും നല്ല നീറ്റായിട്ട് കിടന്നോളും. അപ്പോൾ നമുക്ക് ഗസ്റ്റൊക്കെ വന്നാലും നമുക്ക് യാതൊരു ടെൻഷനും വേണ്ട. അപ്പം സാധാരണ വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റിയ ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ എല്ലാവരും ഡെയിലി ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് കാണാം. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ബൈ.